ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി 3 പീസ് സെറ്റ് വെറും 599 രൂപയ്ക്ക് Anika Designs കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ എല്ലാവരും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള 599 ഫ്രീ ഷിപ്മെന്റിനാണ് ദേ ഈ ഒരു കിഡിലൻ കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഭയങ്കര മഴയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തുടങ്ങിയ മഴയാണ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ എറണാകുളമൊക്കെ നല്ലപോലെ വെള്ളക്കെട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കെയർഫുൾ ആയിട്ടിരിക്കുക എല്ലായിടത്തും. ഇനി അങ്ങോട്ട് മഴയാണെന്ന് ഇങ്ങനെ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചൂട് മാറിയപ്പോൾ മഴയെ കൊണ്ട് വെറുതെ മുട്ടിയിരിക്കുകയാണല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം, ക്ലോസ് അപ്പ് വ്യൂവിലോട്ട് പോവാം. ഓക്കെ, നല്ല കളക്ഷൻസ് ആണ്. 3 പീസ് സെറ്റില് പോളിക്കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗി, നമുക്ക് എന്താ പറയാ, സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും അഫോർഡബിൾ ഐറ്റം ആണ്. ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, 599 ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും ഇത് കിട്ടത്തില്ല. ഇന്നലെ ഇതിന്റെ ഷോർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിലെ റേറ്റ് വ്യത്യാസപ്പെടുത്തിയാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന് വേറെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്ലോസ് വ്യൂ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബ്രിക്ക് ഷെയ്ഡിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ ഒരു വി പോർഷൻ വി കട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട്. പോളിക്കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ടോപ്പ് സ്ലിറ്റഡ് ആണ് വരുന്നത്. രണ്ട് സൈഡിലും നമുക്ക് ആ ഒരു എന്താ പറയുക, സ്ലീവ്സിൽ കൊടുത്തിട്ടുള്ള അതേ പ്രിന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അജ്രക് പ്രിന്റിന്റെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്ലിറ്റഡ് ടോപ്പ് 46-47 ലെങ്തില് നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ട കണ്ടോ, ദുപ്പട്ടയുടെ പ്രിന്റ് കണ്ടോ, ദുപ്പട്ടയുടെ പ്രിന്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സെറ്റ് ആയിട്ടുമാണ്, ആരും മിസ് ചെയ്യരുത്. ഈ ഒരു എമൗണ്ടിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും വാങ്ങിക്കുക. നമുക്ക് എന്താ പറയുക, എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. കിഡിലൻ കളക്ഷൻസ് ആണ്. ബോട്ടം വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ബോട്ടം പ്രിന്റ് ഇതാണ്. ബോട്ടത്തിന്റെ എൻഡിൽ നമ്മുടെ ആ സ്ലീവ്സിന്റെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പെൻസിൽ ബോട്ടം പോലെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സെമി പലാസോ ടച്ച് ഒക്കെ ഉണ്ട്. ഓക്കെ, ഇലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് നമ്മുടെ ബോട്ടം വരുന്നത്. അപ്പൊ 3 പീസ് സെറ്റ് ആണ് വരുന്നത്. വെറും 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാലഞ്ച് തന്നെയാണ്. മറ്റൊരിടത്തും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് സ്മോൾ തൊട്ട് XXXL size വരെ പ്ലസ് സൈസും ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
3XL size വരെയും 599 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റിൽ തന്നെയാണ് ഇതിന്റെ ഒരു എന്താ പറയാ സോൾഡ് ഔട്ട് ആയിരിക്കും, ഉറപ്പാണ് സോൾഡ് ഔട്ട് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം കാണുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. കിഡിലൻ കളക്ഷൻസ് ആണ്. നമ്മൾ ഒരു പ്രാവശ്യം എന്താ പറയാ 599-ന്റെ ഒരു 3 പീസ് നമ്മൾ കൊണ്ടുവന്നത്, അതുപോലെ തന്നെയാണ് ഈ ഒരു പാറ്റേണും. കിഡിലൻ പാറ്റേൺ ആണ്. ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. സ്റ്റാൻഡേർഡ് ക്ലാസി ഐറ്റംസ് ആണ്. 599 ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇനിയും വരുന്നുണ്ട് ഒരുപാട് കളക്ഷൻസ്, കാത്തിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്യരുത്. എന്തെങ്കിലും എമർജൻസിയോ എന്തെങ്കിലും എന്താ പറയുക നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് അറിയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടത്തില്ല, അല്ലെങ്കിൽ എന്താ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇന്ന് വിളിച്ചാൽ നാളെ ആയിരിക്കും അതിനുള്ള ആൻസർ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും എമർജൻസി കാര്യങ്ങൾ എൻക്വയറിയോ മറ്റെന്തെങ്കിലും പരാതി എന്തുണ്ടെങ്കിലും നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നല്ല ഒരു 3 പീസ് സെറ്റാണ്, ആരും മിസ് ചെയ്യരുത്. വേഗം തന്നെ പർച്ചേസ് നടക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.